കേരളത്തിലെ തീരദേശ മേഖലയിലെ ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി വൈദ്യുതി ബോർഡ് ആവിഷ്കരിച്ച ഊർജ സംരക്ഷണ പരിപാടി കൂടുതൽ ശ്രദ്ധേയമാകുന്നു. മത്സ്യബന്ധന മേഖലയിൽ ഏറെ അനിവാര്യമായ ഒന്നാണ് ഐസിന്റെ ഉപയോഗം. കടലിൽ നിന്നും പിടിച്ചെടുക്കുന്ന മത്സ്യം കേടുവരാതെ ശീതീകരിച്ച് കൊണ്ടുപോകുന്നതിനായാണ് ഐസ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീരദേശ മേഖലയിലെ സുപ്രധാന വ്യവസായ രംഗം കൂടിയാണ് ഐസ് നിർമ്മാണം. നിരവധി ഐസ് ഫാക്ടറികളാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ തീരപ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നത്. വളരെ ഉയർന്ന തോതിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഐസ് ഫാക്ടറികളിൽ ഊർജ സംരക്ഷണത്തിന്റെ സാധ്യതകൾ തേടിയ വൈദ്യുതി ബോർഡ് ഊർജ സംരക്ഷണം പ്രാവർത്തികമാക്കി ഉപഭോക്താക്കളുടെ വിശ്വാസം നേടിയിരിക്കുന്നു. വൈദ്യുതി ബോർഡ് പുതുതായി രൂപീകരിച്ച KSEB ESCO ടീമാണ് ഊർജ സംരക്ഷണം ഫലവത്താക്കി അതുവഴി ഉപഭോക്താക്കൾക്കും സമൂഹത്തിനാകെയും നേട്ടമുണ്ടാക്കി കൊടുത്തത്. വളരെ ചുരുങ്ങിയ ചെലവിൽ KSEB നടത്തിയ പ്രവർത്തനങ്ങൾ വഴിയാണ് ഈ നേട്ടം കൈവരിക്കാനായത്. തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ ജില്ലകളിലാണ് KSEB ESCO team ഈ പ്രവർത്തനം യാഥാർത്ഥ്യമാക്കിയത്. തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം പ്രദേശത്ത് പദ്ധതി ഏറെക്കുറെ വിജയകരമായി കഴിഞ്ഞു. തുടക്കത്തിൽ വിമുഖത കാട്ടിയ ഐസ് നിർമ്മാതാക്കളും ലാഭം മനസ്സിലാക്കി പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞു.
മത്സ്യ സംസ്കരണത്തിനുള്ള ഐസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്ന് വൈദ്യുതി ഭവനിൽ നിന്നും 2-3 ഉദ്യോഗസ്ഥർ വന്നിട്ട് പ്ലാന്റിൽ ഐസ് ഉണ്ടാക്കുന്ന സ്ഥലത്ത് ഒരുപാട് കറണ്ട് ഇങ്ങനെ വേസ്റ്റായി പോകുന്നു എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെനിക്ക് കൊണ്ട് കാണിച്ചു തന്നു, ഇവിടെ കൂടെയൊക്കെ ഇങ്ങനെ ഈ ഫ്ലോറിലൂടെയൊക്കെ ഒരുപാട് വൈദ്യുതി നമുക്ക് നഷ്ടമാവുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തെർമോപോളിൻ ഷീറ്റ് വാങ്ങിച്ചിടാനായിട്ട് പറഞ്ഞു. അങ്ങനെ സാറ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്ലാന്റിൻ്റെ ഫ്ലോറിൽ മൊത്തം തെർമോകോൾ ഷീറ്റ് ഇട്ടായിരുന്നു. ഇടുന്ന സമയത്ത് തന്നെ നമ്മുടെ വിഴിഞ്ഞത്തെ സെക്ഷനിൽ നിന്നും ഇടുന്നതിന് മുമ്പും റീഡിങ് എടുത്തായിരുന്നു, ഐസ് ഷീറ്റ് ഇട്ടതിന് ശേഷവും റീഡിങ് എടുത്തായിരുന്നു. അപ്പോൾ ആ ഷീറ്റ് ഇട്ടതിന് ശേഷമുള്ള റീഡിങ്ങിൽ എനിക്ക് വലിയ വ്യത്യാസം കാണാൻ കഴിഞ്ഞു.
ഒരു പീസ് ഐസിന് ഒരു 4 യൂണിറ്റോളം നേരത്തെ ഉപയോഗം ഉണ്ടായിരുന്നു. ഇപ്പോഴും നമ്മളിത് ഉപയോഗിച്ചതിന് ശേഷം 3 യൂണിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഒരു യൂണിറ്റിൻ്റെ കുറവ് നമുക്ക് ആയിട്ടുണ്ട്. എക്സ്പെൻസ് വലുതായിട്ടായിട്ടില്ല, ഒരു 15,000 രൂപയ്ക്കകത്തുള്ള ഒരു എക്സ്പെൻസേ ആയിട്ടുള്ളൂ. മാസത്തിലാകുമ്പോൾ ഒരു 30-35,000 യൂണിറ്റോളം വരും. ഇതിടുമ്പോൾ ഒരു 10,000, 8,000 മുതൽ 10,000 വരെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. മൂന്നിലൊന്നോളം കുറയാൻ സാധ്യതയുണ്ട്.
ഈ രംഗത്തെ തൊഴിലാളികളും പുതിയ സംവിധാനത്തെ സ്വാഗതം ചെയ്യുന്നു.
നേരത്തെ ഞങ്ങൾ പലക പൊക്കിയെടുക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ തെർമോക്കോൾ ഷീറ്റിന് ശേഷം ഇത് ചുരുട്ടി വെച്ചിട്ട് ഐസ് എടുക്കുകയാണ്. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല.
KSEB ESCO team നടത്തിയ ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങൾ മൂലം പ്രതിദിനം 500 യൂണിറ്റ് വരെ വൈദ്യുതി ലാഭം ഉണ്ടാകുന്നതായി കണ്ടെത്തിയിരിക്കുന്നു. വളരെ ചെറിയ മുതൽ മുടക്കിലൂടെയാണ് വലിയ ലാഭം നേടിയിരിക്കുന്നത്. ഐസ് പ്ലാന്റുകളിൽ ഐസ് കട്ടകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ബ്രൈൻ ടാങ്കിന്റെ മേൽവശത്ത് പോളിപ്രൊപ്പലിൻ തെർമോക്കോൾ ഷീറ്റ് കൊണ്ട് മൂടുന്നു. അനുബന്ധിച്ചുള്ള പൈപ്പുകളിലും 12 മില്ലിമീറ്റർ കനമുള്ള പോളിപ്രൊപ്പിലിൻ തെർമോക്കോൾ ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞ് താപപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. കണ്ടൻസർ പൈപ്പുകളിൽ വെയിൽ ഏൽക്കാതെയും പായൽ പിടിക്കാതെയും റൂഫുകൾ നൽകുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ആദ്യം ചെയ്തത്. അതിലൂടെ 30 ടൺ ശേഷിയുള്ള പ്ലാന്റിന് ഉദ്ദേശം 500 യൂണിറ്റ് വൈദ്യുതിയാണ് പ്രതിദിനം ലാഭിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. റെഫ്രിജറേഷൻ സാങ്കേതികവിദ്യ ശരിയായ രീതിയിൽ നടപ്പാക്കിയാൽ 60% വരെ ഒരു പ്ലാന്റിൽ നിന്ന് വൈദ്യുതി ലാഭിക്കാൻ കഴിയും. ഈ പ്രവർത്തനം സംസ്ഥാനത്തെ 500ഓളം ഐസ് പ്ലാന്റുകളിൽ നടപ്പാക്കിയാൽ 2,50,000 യൂണിറ്റ് വൈദ്യുതി പ്രതിദിനം ലാഭിക്കാമെന്നാണ് ലഭ്യമായ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ഐസിൻ്റെ ഉൽപ്പാദനം എന്ന് പറഞ്ഞാൽ വെള്ളം തണുപ്പിച്ച് കട്ടയാക്കുക എന്നുള്ളത്. വെള്ളത്തിൻ്റെ അന്തരീക്ഷ താപനില എന്ന് പറഞ്ഞാൽ 25-27 ഡിഗ്രിയാണ്. ആ 27 ഡിഗ്രിയിലുള്ള വെള്ളം 0 ഡിഗ്രി കൊണ്ടുവരിക. അതിന് 27 kilo calorie per kilogram heat വേണം, പമ്പ് ചെയ്ത് കളയണം. വീണ്ടും 0 ഡിഗ്രിയിലെ വെള്ളം 0 ഡിഗ്രിയിൽ ഐസാകണമെങ്കിൽ 80 കിലോ കലോറി ഹീറ്റ് പമ്പ് ചെയ്ത് കളയണം. അപ്പോൾ 80 27 107 kilo calorie per kilogram heat pump ചെയ്ത് കഴിഞ്ഞാൽ തിയറിറ്റിക്കലി വെള്ളം ഐസായി മാറും. പക്ഷേ ഈ പ്രവർത്തനത്തിനിടയിൽ ഇതിന് സ്ഥാപിച്ചിരിക്കുന്ന പ്ലാന്റിൻ്റെ ഘടകങ്ങൾ കാര്യക്ഷമമായിട്ട് പ്രവർത്തിപ്പിക്കാത്തത് മൂലം ആണ് വൈദ്യുതി കൂടുതൽ ചിലവാകുന്നത്.
എല്ലാ ഐസ് പ്ലാന്റ് ഉടമസ്ഥർക്കും ലാഭകരമാകുന്ന കാര്യമാണ്. ഇതിനുവേണ്ടി എല്ലാവിധ സാങ്കേതിക ഉപദേശങ്ങളും ഇലക്ട്രിസിറ്റി ബോർഡിലെ ESCOT ടീം നൽകുന്നതാണ്. അവർക്ക് ഈ ESCOT ടീമിനെ സമീപിക്കാവുന്നതാണ്.
പദ്ധതിയിൽ ചേരാൻ ഇനിയും ആഗ്രഹിക്കുന്നവർ കൂടുതൽ വിവരങ്ങൾക്കായി 0471 2514358 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാകും.